ഹായ് ഹലോ, ഇപ്പോൾ ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ നമ്മുടെ ഗൗരിയും ശങ്കറും കൂടി ഭയങ്കര ഒരു പ്രണയത്തിലാണ്. ആർക്കും അവരെ തകർക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവരെ പിരിക്കാൻ പറ്റത്തില്ല അന്ന് അത്രത്തോളം പ്രണയത്തിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഗൗരിയെയും ശങ്കറിനെയും തകർക്കാൻ വേണ്ടിയിട്ട് രാധാമണിയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേണി പോയതിന്റെ പിന്നാലെ തന്നെ ശേഖരനെ ആ ഒരു വീട്ടിലോട്ട് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മളെ മഹാദേവൻ. അങ്ങനെ ശേഖരനെ വിളിച്ചു തിരിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അതിന്റെ സംസാരങ്ങൾ നടക്കുന്നതിന്റെ ഇടയിൽ ശേഖരൻ ഒരു വെല്ലുവിളി നടത്തുവാണ്. എന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കിയത് എൻ്റെ അച്ഛനാണ്. ആ ഒരു അച്ഛൻ തന്നെ എന്നെ തിരിച്ചു വിളിച്ചു. എന്നാൽ അതിന്റെ പിന്നിൽ നിന്നും കളിച്ചത് ആരൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായി. അവര് അധിക നാളൊന്നും ജീവിച്ചിരിക്കത്തില്ല, അവരിനി അധിക നാളൊന്നും ഇവിടെയും ഉണ്ടാകത്തില്ല, അതിനു മുന്നേ ഞാൻ അവർക്കുള്ള പണി കൊടുത്തോളാം എന്നൊക്കെ ഒരു വെല്ലുവിളി നമ്മൾ ഗൗരിയാണ് ശേഖരൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഗൗരിയുടെ പേര് പറയാതെ ഡയറക്റ്റ് ഇൻഡയറക്റ്റ് ആയിട്ട് ഗൗരിയെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് അവിടെ ശേഖരൻ സംസാരിച്ചത്. അതിൻ്റെ ഇടയിൽ രാധാമണിയും ഇതേപോലെ ഭീഷണി മുഴക്കുമ്പോ നമ്മുടെ ശങ്കർ ഭായി വെറു നമ്മുടെ ശങ്കർ ഭായി വെറുതെ ഇരിക്കോ? ഒരിക്കലുമില്ല. അങ്ങനെ നമ്മൾ ശങ്കർ ഭായി പറയുവാണ്, ആരെയാണ് ഏട്ടൻ കുത്തിയതെന്നും ഇത് ചേട്ടച്ചാരും അമ്മയും കൂടി ആരെയാണ് ഇത് അവരെ തീർക്കും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളി നടത്തിയത് എന്നൊക്കെ എനിക്ക് മനസ്സിലായി. എന്നാൽ എന്നെ എൻ്റെ ഭാര്യയാണ് ഗൗരി. അപ്പോൾ ഗൗരിയുടെ സംരക്ഷണം എൻ്റെ വടക്കുന്നാഥൻ എന്നിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ ഗൗരിയെ ഞാൻ സംരക്ഷിച്ചിരിക്കും. എന്നെ മറികടന്ന് മാത്രമേ ഗൗരിയുടെ നേർക്ക് ആരെങ്കിലും വിരൽ പോലും ചൂണ്ടത്തുള്ളൂ. അത് ഞാൻ ശങ്കർ ഭായിയാണ് പറയുന്നത്, ഓർത്തു വെച്ചോ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിയൊക്കെ നടത്തി നമ്മൾ ശങ്കർ നല്ല മാസ് ഡയലോഗൊക്കെ അടിച്ച് മാസായിട്ട് ഗൗരിയൊക്കെ പിടിച്ച് അങ്ങ് കൊണ്ടുപോവാണ്. എന്തായാലും എന്തൊക്കെ വന്നാലും ഗൗരിയെ തകർക്കാൻ വേണ്ടിയിട്ടോ ഗൗരിയെ കൊല്ലാൻ വേണ്ടിയിട്ടൊന്നും ആർക്കും പറ്റത്തില്ല. ശങ്കർ കൂടെ ഉള്ളിടത്തോളം കാലം ഗൗരിയുടെ ദേഹത്തൊരു പിടി മണ്ണ് വീഴാൻ പോലും ശങ്കർ സമ്മതിക്കത്തില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെ ഈ ഒരു സംസാരങ്ങൾ നടന്നുവെങ്കിൽ പോലും തന്റെ അനിയത്തിയുടെ ജീവൻ ജീവിത ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അവളുടെ ജീവിതം സേഫ് ആവാൻ വേണ്ടിയിട്ടാണ് ശങ്കറും ഗൗരിയും കൂടി പോരാടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജെസ്സി ജെസ്സിയെ വെച്ച് അവര് ചെറിയ സത്യങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ നേരെ മിഥുനെ വിളിച്ചു. ശങ്കറാണ് സംസാരിക്കുന്നത്. നേരെ മിഥുനെ വിളിച്ചതിന് ശേഷം ശങ്കർ പറയുവാണ്, എനിക്ക് മിഥുനെ അത്യാവശ്യമായിട്ട് കാണണം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ പറഞ്ഞോളൂ ശങ്കർ, ഞാൻ വരാം. നാളെ പ്രൊഫസറിന്റെ വീട്ടിലോട്ട് വന്നാൽ മതി, അവിടെ വെച്ച് നമുക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കർ മിഥുനെ വിളിച്ച് സംസാരിച്ചു. മിഥുൻ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ശങ്കറും ഗൗരിയും കൂടി നേരെ നമ്മുടെ പ്രൊഫസറിന്റെ വീട്ടിലോട്ട് പോവാണ്. എന്തായാലും മിഥുന്റെ ഒരു ചതി പുറത്താക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതം തകർത്ത് ഗൗ ശങ്കറിന്റെ മനസ്സിൽ ഗംഗയെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് രാധാമണി ഒരുപാട് പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പാടുപെടലിന്റെ ഭാഗമായിട്ട് ഗംഗയും രാധാമണിയും കൂടി അവിടെ ഒരു സ്റ്റോർ റൂം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയും എന്നിട്ട് ഗംഗയോട് പറയുവാണ്, ഈ ഒരു സ്റ്റോ സ്റ്റോർ റൂം നമ്മൾ പ്രതി വിചാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കാനായിട്ട് പറ്റും. അങ്ങനെ ഗംഗയെ മനഃപൂർവ്വം കൊണ്ട് വന്നതിന് ശേഷം ഗംഗ ആ ഒരു ആ ഒരു സംഭവങ്ങളും പഴയ ഒരുപാട് ഓർമ്മകൾ ഉണരുന്ന ഒരുപാട് സംഭവങ്ങൾ അവിടെ കളിപ്പാട്ടങ്ങളും ബുക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ചൊരു വ്ളോഗ് ഒരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗംഗ ശ്രമിക്കുകയും ഇതിന്റെ ഇടയിൽ ഗംഗ കാണാതെ ശങ്കറിന്റെ ഒരു ബുക്കില് ഗംഗയെ പറ്റി, ഗംഗയെ ഒരുപാട് ഇഷ്ടമാണെന്നും ഗംഗയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, I love you Ganga എന്നിട്ട് ഗംഗ ശങ്കർ എന്നൊക്കെ ഒരുപാട് എഴുതി വെച്ച ഒരു ബുക്കായിരുന്നു അത്. രാധാമണി തന്നെ അത് എഴുതിയതിന് ശേഷം രാധാമണി ആരും കാണാതെ ഗംഗ കാണാതെ അതിനകത്തോട്ട് ഇടുവാണ്. എന്നിട്ട് പെട്ടെന്ന് ഗംഗ നോക്കുമ്പോൾ ശങ്കറിന്റെ ബുക്ക് കണ്ടു. അപ്പോൾ ശങ്കർ പണ്ട് തൊട്ടേ ഇതിൽ എന്താണ്, അല്ലെങ്കിൽ ശങ്കറിന്റെ ബുക്ക് ആരെയും കാണിക്കാനായിട്ട് സമ്മതിക്കത്തില്ലായിരുന്നു, എന്താണെന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു ഗംഗ ആ ഒരു ബുക്ക് തുറന്നു നോക്കുവാണ്. ഈ തക്കത്തിന് തനിക്ക് അത് പൊടി അലർജിയാണ്, മാസ്ക് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ആ ഒരു സമയം രാധാമണി അവിടെ നിന്ന് മുങ്ങുന്നുണ്ട്. എന്നിട്ട് ഗംഗ എന്താണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗംഗ ആ ബുക്ക് തുറന്നു നോക്കി. അപ്പോൾ ഒരുപാട് ഇത് ഫ്രണ്ട്സിനെ കുറിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ ഗംഗയെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ഗംഗയെക്കുറിച്ച് ഒരുപാട് പ്രണയ കാര്യങ്ങൾ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഗംഗ വായിച്ചു. അപ്പൊ ശങ്കറിന് എന്നെ ഇഷ്ടമായിരുന്നു, ആ ഒരു സമയത്ത് ശങ്കറിന് എന്നെ അത്രത്തോളം ഇഷ്ടമായിരുന്നു എന്നൊരു കരട് ഗംഗയുടെ മനസ്സിൽ വീണു. അത് ശങ്കറിനോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഗംഗ തീരുമാനിക്കുന്നത്. അങ്ങനെ രാവിലെ ഈ ഒരു സംഭവം ഇവിടെ ചാരങ്ങാട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഗയെ ഗംഗയും ശങ്കറും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ശങ്കറും ഗൗരിയും നേരെ പ്രൊഫസറിന്റെ വീട്ടിൽ പോയി. എന്നിട്ട് അവിടെ പ്രൊഫസറിനോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ആരും വിശ്വസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. എന്തായാലും മിഥുൻ വരുമല്ലോ, മിഥുൻ വരുമ്പോഴത്തേക്ക് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മിഥുൻ വന്നു. അങ്ങനെ മിഥുനോട് ചോദിക്കുന്നുണ്ട്, മിഥുൻ അത്യാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്, എന്തായാലും ഒരു പെൺകുട്ടിയും കൂടി വരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നമ്മുടെ ശങ്കറിന്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ള അജിത്തും ജോജുവും കൂടി ആ ആ ഒരു പെൺകുട്ടിയെ ജെസ്സിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. കണ്ടതിന് ശേഷം മിഥുനോട് ചോദിക്കുന്നുണ്ട്, ഇതാരാണ്, ഇവളെ അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മിഥുൻ അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത് എന്നൊക്കെ പറഞ്ഞ ഒരു മിഥുൻ സത്യസന്ധമായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ശങ്കർ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. ഇത് മിഥുന്റെ കൂടെ വർക്ക് ചെയ്ത ആളാണെന്നും ഒന്നര വർഷം മുന്നേ മിഥുന്റെ കൂടെ ജോലി ചെയ്ത ആളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ മിഥുൻ പറയുവാണ്, ഞാൻ ഒന്നര വർഷം മുന്നേ കേരളത്തിലില്ലായിരുന്നു, ഞാൻ ബാംഗ്ലൂർ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ട് ഇരിക്കുമായിരുന്നു എന്നവിടെ മിഥുൻ പറയുന്നുണ്ട്. പക്ഷേ ഇത് മിഥുന്റെ കൂടെ ജോലി ചെയ്ത ആളാണെന്നും ഈ പെൺകുട്ടിയോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം എന്ന് പറഞ്ഞ് ഗൗരി നേരെ ആ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, ഈ ആളെ അറിയാമോ, മിഥുനെ അറിയാമോ? അതെനിക്ക് മിഥുനെ അറിയാം, എനിക്ക് ഒരുപാട് നാളുകൊണ്ട് മിഥുനെ അറിയാം എന്ന് ആ ഒരു പെൺകുട്ടി പറയുവാണ്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഷോക്കായി നിൽക്കുവാണ്. കാരണം ശങ്കറും ഗൗരിയും കൂടി ആദ്യമേ മിഥുനെ കുറിച്ച് വന്ന് പറഞ്ഞപ്പോൾ പോലും ആരതി ആയാലും നന്ദിനിയമ്മയായാലും എല്ലാവരും എതിർത്തു. ഒരിക്കലും മിഥുൻ അങ്ങനെയുള്ള ആളല്ല, നിങ്ങൾ പറയുന്നത് തെറ്റാണ്, സ്വന്തം മകളെ പോലും നന്ദിനിയമ്മ എതിർത്ത് നിൽക്കുവാണ്. ഇതിന്റെ ഇടയിൽ ആ പെൺകുട്ടി തന്നെ മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ അവർക്കൊന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നമ്മുടെ ധ്രുവന്റെ ധ്രുവനും നവീനും വിചാരിച്ചതുപോലെ മിഥുനെ വെച്ച് ശങ്കറിന്റെയും ഗൗരിയുടെയൊക്കെ ജീവിതങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? എന്തായാലും ഗംഗയുടെ മനസ്സിൽ ശങ്കറിനെ ഗംഗയെ പ്രണയ ഗംഗയെ ഇഷ്ടമായിരുന്നു എന്നൊരു കരടിടാൻ വേണ്ടിയിട്ട് രാധാമണിക്ക് ശ്രമിച്ചു. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതുവരേക്കും ടാറ്റാ ബൈ.